തിരുവനന്തപുരം Kanyakulangara jn. നിന്ന് ഏകദേശം 750 മീറ്റർ മാറിയാണ് 5 സെൻറ്റിൽ 1500 sqft വരുന്ന ഈ വീട് വിൽപ്പനയ്ക്കുള്ളത്. ഇത് വന്നിട്ട് ഒരു ഡയറക്റ്റ് ഓണർ സെയിലാണ്. ഇതിൻ്റെ ഓണർ തന്നെയാണ് തൊട്ടടുത്ത വീട്ടിൽ താമസമുള്ളത് കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് ധൈര്യമായിട്ട് വാങ്ങിക്കാം. എന്തുണ്ടെങ്കിലും ഓണറിൻ്റെ അടുത്ത് തന്നെ ചോദിക്കുകയും ചെയ്യാം. നല്ലൊരു ബഡ്ജറ്റിന് നിങ്ങൾക്ക് ഈ വീട് വാങ്ങാൻ സാധിക്കും. 50 ലക്ഷം രൂപ താഴെയുള്ള ബഡ്ജറ്റിന് വീട് ചോദിച്ച് ഒത്തിരിയധികം പേരാണ് നമ്മളെ തന്നെ വിളിക്കുന്നത്. MC റോഡിൽ നിന്ന് 3/4 കിലോമീറ്റർ മാത്രമാണ്, അതായത് Kanyakulangara jn. നിന്ന് 3/4 കിലോമീറ്റർ മാത്രമാണ് നമ്മൾ പ്രോപ്പർട്ടിയിലേക്ക് ഡിസ്റ്റൻസ് വരുന്നത്. കന്യാകുളങ്ങരയിൽ നിന്ന് പോത്തൻകോട് പോകുന്ന വഴി ഏകദേശം ഒരു 700 മീറ്റർ വരുമ്പോൾ ലെഫ്റ്റ് സൈഡിലായിട്ട് കൊഞ്ചിറ മുടിപ്പുര ക്ഷേത്രം എന്ന് പറഞ്ഞൊരു ആർച്ച് കാണാൻ സാധിക്കും. ഞാൻ അത് വീഡിയോയിലേക്ക് കാണിച്ചേക്കാം. ആ ആർച്ച് വഴി അകത്തേക്ക് ഒരു 100 മീറ്റർ വന്നു കഴിഞ്ഞാൽ നമ്മുടെ ഈ പ്രോപ്പർട്ടിയിലേക്ക് എത്താം. ദേ അകത്തേക്ക് കയറുമ്പോൾ നമുക്കിതാ ഇതൊരു നീക്ക് കയറ്റാണ്. അതുകൊണ്ട് തന്നെ നമുക്ക് സുഖമായിട്ട് വലിയൊരു വണ്ടി വേണമെങ്കിലും കയറ്റി പാർക്ക് ചെയ്യാം. ആ രീതിയിൽ നമുക്ക് മുറ്റം കൊടുത്തിട്ടുണ്ട്. ഇവിടെ ഫുള്ളായിട്ട് ഇൻ്റർലോക്കാണ് ഇട്ടിട്ടുള്ളത്. ചുറ്റുവട്ടം നോക്കുവാണെങ്കിലും നമുക്ക് നല്ല സ്പേഷ്യസ് ആണ്. നമുക്കിതാ ഈ സൈഡിലൊരു വഴിയാണ്, അതുവഴി പിന്നിലേക്ക് ഇപ്പോൾ നമുക്ക് റബ്ബറാണ് വെച്ചിട്ടുള്ളത്. ചുറ്റുവട്ടത്തെല്ലാം വീടുകളുണ്ട് കേട്ടോ. അങ്ങനെ നല്ലൊരു ലൊക്കേഷനിലാണ് വീടുള്ളത്. ബാ, നമുക്കിതാ ഈ സൈഡിൽ നല്ല വീതിക്ക് തന്നെ സ്ഥലം വിട്ടിട്ടുണ്ട്. ഇത് നമുക്ക് വേസ്റ്റൊക്കെ ഇട്ട് കത്തിക്കാൻ വേണ്ടിയിട്ട് 2 റിങ് വെച്ചിരിക്കുന്നതാണ് കേട്ടോ. അതുപോലെ വെള്ളത്തിനാണെന്നുണ്ടെങ്കിൽ കിണറിൻ്റെ സൗകര്യമുണ്ട്. നല്ല വെള്ളമാണേ, നല്ല തെളിഞ്ഞ് കിടക്കുന്ന വെള്ളമാണ്. നോക്കിയേ, നമുക്ക് വീട്ടാവശ്യത്തിന് ഉപയോഗിക്കാൻ പറ്റുന്ന നല്ല വെള്ളമാണേ. വാ, ഇതാ ഇതുവഴി നമുക്കിനി തിരിച്ച് മുന്നിലേക്ക് പോവാം. എന്നിട്ട് അകത്തുള്ള ദൃശ്യങ്ങൾ കാണിച്ചു തരാം. ദാ ഈ ഒരു വരാന്ത സ്പേസിൽ നിന്നാണ് നമ്മുടെ വീട്ടിലേക്ക് എൻട്രി വരുന്നത്. മുൻവശത്തെ വാതിൽ വരുമ്പോൾ ഫുള്ളായിട്ട് പ്ലാവിൻ തടിയിൽ ചെയ്തിട്ടുള്ള വർക്കാണ്. അതിന് നല്ല നീറ്റായിട്ടുള്ളതാണ്. ഇതുപോലെ പൂവൊക്കെ കൊത്തി വെച്ച് മനോഹരമാക്കിയിട്ടുണ്ട്. ഇരു പാളികളായിട്ടാണ് വാതിൽ വരുന്നത്. നമ്മളിതാ കയറുന്നത് നമ്മുടെ വിശാലമായിട്ടുള്ള ഒരു ലിവിങ് സ്പേസിലേക്കാണ്. നമുക്ക് TV ഒക്കെ വെക്കാനുള്ളൊരു സ്പേസ് ദാ ഈ ചുമരിൽ കിട്ടും. മേളിലെല്ലാം ദാ ഇതുപോലെ ലൈറ്റ്സ് വെച്ചിട്ടുണ്ട്. ഇവിടെയാണ് നമ്മുടെ ഡൈനിങ് ഏരിയ വരുന്നത്. വാഷ് ഏരിയ ദാ ഈ ഭാഗത്തായിട്ട് സജ്ജീകരിച്ചിട്ടുണ്ട്. ഇവിടെ വാഷ് ഏരിയ, ഇവിടെ ഡൈനിങ് ഏരിയ. ടോട്ടലായിട്ട് 3 ബെഡ്റൂംസാണ് വരുന്നത്. താഴത്തെ നിലയിൽ 2 ബെഡ്റൂമും മേളത്തെ നിലയിൽ 1 ബെഡ്റൂമുമാണ് വരുന്നത്. ബെഡ്റൂമിലേക്ക് പോകുന്നതിന് മുമ്പായിട്ട് നമുക്ക് കിച്ചണിലേക്കുള്ള ദൃശ്യങ്ങൾ കാണിക്കാം. നമുക്ക് ഉള്ളിലുള്ള വാതിലുകളുടെ കട്ടളയായാലും വാതിലായാലും പണി തീർത്തിട്ടുള്ളത് ആഞ്ഞിലിയിലാണ് കേട്ടോ. ആഞ്ഞിലി തടിയിലുള്ള വർക്കാണ്. ദാ ഇതാണ് നമ്മുടെ കിച്ചൺ.
അലുമിനിയം ഫാബ്രിക്കേഷനിലാണ് നമുക്കിതാ ഈ ഒരു വർക്ക് ചെയ്തിട്ടുള്ളത്. അലുമിനിയം നല്ല നീറ്റായിട്ടുള്ള വർക്കാണ് കേട്ടോ. അതിൻ്റെ മേളിലേക്ക് സ്ലാബ് അടിച്ച് നമുക്ക് അതിൻ്റെ മേളിൽ ഇനിയും സ്പേസ് കിടപ്പുണ്ട്. ഇതാ കിച്ചണിൽ തന്നെ നമുക്കിങ്ങനെ ഒരു സ്റ്റോർ ഏരിയയും കാണാൻ സാധിക്കും. ഒരു സ്റ്റോർ റൂമും കിച്ചണിനോട് ചേർന്ന് തന്നെ ചെയ്തു വെച്ചിട്ടുണ്ട്. ഇതാ ഇതുവഴി നമുക്ക് പിൻവശത്തേക്ക് ഇറങ്ങാം, അതായത് ബാക്ക് യാർഡിലേക്ക് ഇറങ്ങാൻ പ്രൊവിഷൻ ഉണ്ട്. നിങ്ങൾക്ക് ഇവിടെ ഒന്ന് റൂഫ് ചെയ്ത് കൊടുത്തു കഴിഞ്ഞാൽ അത്യാവശ്യം എന്തെങ്കിലും പണികളൊക്കെ ചെയ്യണമെന്നുണ്ടെങ്കിലും ഇവിടെ നിന്ന് തന്നെ ചെയ്യാൻ പറ്റും കേട്ടോ. ആ രീതിയിൽ നമുക്ക് സ്പേഷ്യസ് ആയിട്ടുള്ളൊരു ബാക്ക് യാർഡാണ്. ടോട്ടലായിട്ട് 4 ബെഡ്റൂംസാണ് വരുന്നത്. താഴത്തെ നിലയിൽ 2 ബെഡ്റൂമാണ്. അതിലാദ്യത്തെ ബെഡ്റൂമാണ് അറ്റാച്ച്ഡ് ബാത്റൂമോട് കൂടിയുള്ള റൂമാണ്. താഴത്തെ നിലയിൽ തന്നെ നമുക്കിനി ഒരു ബെഡ്റൂം കൂടെ ഉണ്ട്. നമുക്കിതാ ഈ ഒരു ലിവിങ് സ്പേസിൽ നിന്നാണ് ആ ബെഡ്റൂമിലേക്കുള്ള എൻട്രി വരുന്നത്. ദാ ഈ ഒരു കോർണർ ചേർത്ത് നമുക്ക് വേണമെന്നുണ്ടെങ്കിൽ ഒരു കബോർഡ് ചെയ്തെടുക്കാം കേട്ടോ. ആ കോർണറിൽ വേണമെങ്കിൽ അവിടെയും ചെയ്യാം. അറ്റാച്ച്ഡ് ബാത്റൂമോട് കൂടിയുള്ള റൂമാണ്. ഇനി നമ്മൾ ഫസ്റ്റ് ഫ്ലോറിലേക്ക് പോവുകയാണ്. ഇതാ ഇവിടെ ശരിക്കും ഒരു പാർട്ടിഷൻ കണക്ക് ചെയ്തിട്ടുണ്ട്. അതിൻ്റെ ഇടയിൽ ഒരു നിഷ് പോലെ വെച്ച് അതിനകത്ത് ലൈറ്റ്സ് ഒക്കെ കൊടുത്തിട്ടുണ്ട്. നമുക്ക് ഈ റെയിലിംഗ് ചെയ്തിട്ടുള്ളത് GI പൈപ്പിലാണ്. ഫസ്റ്റ് ഫ്ലോറിലേക്ക് കയറി വരുമ്പോൾ നല്ല പ്രകാശമുണ്ടല്ലേ. ഇതാ ഇവിടെ നിന്നെല്ലാം നല്ലതുപോലെ പുറത്തുനിന്നുള്ള നാച്ചുറൽ ലൈറ്റ് അകത്തേക്ക് വരുന്നുണ്ട്. ഇതേ അവിടെ ആ നിഷ് കൊടുത്ത് അകത്തേക്ക് ലൈറ്റ്സ് ഇട്ടിട്ടുണ്ട്. അതായത് ഗ്ലാസ് ചെയ്ത് അതുവഴി പുറത്തുനിന്നുള്ള പ്രകാശം നല്ലതുപോലെ അകത്തേക്ക് വരുന്നുണ്ട്. നമുക്ക് ഇതാ ഇതാണ് ഇവിടുത്തെ ബെഡ്റൂം. ശരിക്കും ഈ ബെഡ്റൂമിന് അറ്റാച്ച്ഡ് ബാത്റൂം ഇല്ല. അതിന് വേണ്ടിയിട്ട് ഇതാ ഇവിടെ ഒരു കോമൺ ബാത്റൂം കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇതാ ഇതാണ് നമ്മുടെ ബെഡ്റൂം വരുന്നത്. ബെഡ്റൂമിൽ നിന്ന് നമുക്കൊരു ബാൽക്കണിയിലേക്ക് ആക്സസ് വരുന്നുണ്ട്. ഇതാ ഇവിടെ നിന്നാൽ നമ്മുടെ ഒരു ലൊക്കാലിറ്റി എങ്ങനെയാണെന്നുള്ളത് നിങ്ങൾക്ക് മനസ്സിലാവും. ഫുള്ളായിട്ട് ഒരു റെസിഡൻഷ്യൽ ലൊക്കേഷനാണ്. തിരുവനന്തപുരത്ത് നിന്ന് നമുക്ക് പെട്ടെന്ന് എത്തിപ്പറ്റാൻ, അതായത് സിറ്റിയിൽ നിന്ന് പെട്ടെന്ന് എത്താൻ പറ്റുന്ന ഒരു ലൊക്കേഷനാണ് കേട്ടോ. കാരണം പെട്ടെന്ന് നമുക്ക് MC road വഴി പെട്ടെന്ന് തന്നെ നമുക്ക് Kanyakulangara എത്താം. അവിടെ നിന്ന് പോത്തൻകോട് മെയിൻ റോഡാണ്, ബസ് റൂട്ടാണ്. ആ ബസ് റൂട്ടിൽ നിന്നാണെങ്കിൽ നിങ്ങൾ ഇറങ്ങി ഒന്ന് നടക്കാവുന്നുള്ള ദൂരം 100 മീറ്ററിനകത്തുള്ള ഡിസ്റ്റൻസ് മാത്രമേ നമ്മുടെ വീട്ടിലേക്ക് വരുന്നുള്ളൂ.
ഇതാ ഈ ഭാഗത്തായിട്ട് വീണ്ടും ഒരു ബാൽക്കണി കൊടുത്തിട്ടുണ്ട്. ബാൽക്കണി അല്ല, ശരിക്കും ഒരു ഓപ്പൺ ടെറസ് എന്ന് വേണമെങ്കിൽ പറയാം. ഈ ഒരു സ്പേസ് വേണമെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് വീണ്ടും ഒരു ബെഡ്റൂമാക്കി കൺവേർട്ട് ചെയ്യാവുന്നതാണ് കേട്ടോ. ആ രീതിയിലാണ് നമുക്ക് ചെയ്തു വെച്ചിട്ടുള്ളത്. ഇപ്പോൾ ഈ റെയിലിംഗ് കൊടുത്തിട്ടുണ്ട്. If in case നിങ്ങൾക്ക് ഇവിടെ ഒരു ബെഡ്റൂം ചെയ്യണമെന്നുണ്ടെങ്കിൽ അതും ചെയ്തെടുക്കാം. നമുക്ക് പിൻവശത്തായിട്ടൊരു ഓപ്പൺ ടെറസ് കൂടെ ഉണ്ട്, അതും കാണിച്ചു തരാം. ഇതാണ് നമ്മുടെ പിൻവശത്തുള്ള ഓപ്പൺ ടെറസ് ഏരിയ. ഇവിടെ നിന്ന് നമുക്ക് മേളിലേക്ക് കയറാനുള്ള സ്റ്റെയർ GI പൈപ്പിലാണ് ചെയ്തിട്ടുള്ളത്, മെറ്റലിലാണ് ചെയ്തിട്ടുള്ളത്. നമുക്ക് സ്ഥിരമായിട്ട് വരുന്ന ഒരു എൻക്വയറി എന്ന് പറഞ്ഞാൽ 50 ലക്ഷം രൂപയ്ക്ക് താഴെയുള്ള വീടുകളുണ്ടോ എന്ന് ചോദിച്ചാണ് വിളിക്കുന്നത് കേട്ടോ. പക്ഷേ ഇതിൽ പലരുടെ എക്സ്പെക്റ്റേഷൻ നമുക്ക് കവടിയാറ്, വെള്ളയമ്പലം ഇങ്ങനെയുള്ള സ്ഥലങ്ങളിൽ 50 ലക്ഷം രൂപയ്ക്ക് താഴെയുള്ള വീടുകൾ കിട്ടുമെന്നാണ് ചോദിച്ച് വിളിക്കാറ്. പക്ഷേ നമ്മുടെ ആ ഒരു റേഞ്ചിൽ ആ ഒരു ഏരിയയിൽ നമുക്ക് സ്ഥലം കിട്ടാൻ ഭയങ്കര പാടാണ് കേട്ടോ. എന്നുവെച്ചാൽ നടവഴിയിലൊക്കെ ചിലപ്പോൾ രണ്ടോ മൂന്നോ സെന്റിലെ വീടുകളൊക്കെ ചിലപ്പോൾ വന്നാലായി, അത് തന്നെ നമ്മുടെ കയ്യിലെല്ലാം വരണമെന്നുമില്ല. അപ്പോൾ നമുക്ക് ഈ ഒരു ബഡ്ജറ്റിന് നമുക്ക് അത്യാവശ്യം സ്പേഷ്യസ് ആയിട്ട് വേണം. അങ്ങനെ വാങ്ങണമെന്നുണ്ടെങ്കിൽ ശരിക്കും തിരുവനന്തപുരം സിറ്റി വിട്ട് നമുക്ക് ഔട്ട്സ്കേർട്സിലേക്ക് പോകേണ്ടി വരും. അപ്പോൾ അങ്ങനെ വരുന്നൊരു ലൊക്കേഷനാണ്. പക്ഷേ ഇത് പെട്ടെന്ന് ആക്സസിബിൾ ആയിട്ടുള്ള ലൊക്കേഷനാണ് കേട്ടോ. MC road വഴി നമുക്ക് പെട്ടെന്ന് തന്നെ എത്തിപ്പെടാൻ പറ്റുന്നൊരു ലൊക്കേഷനാണ്. ഇനി പോത്തങ്കോടെന്നാണെങ്കിൽ നമുക്ക് ഏകദേശം 4 കിലോമീറ്ററാണ് ഈ ഒരു പ്രോപ്പർട്ടിയിലേക്ക് വരുന്നത്. Kanyakulangara jn. തൊട്ടടുത്താണ്. അത്യാവശ്യം ഒരു ടൗൺ എന്ന് തന്നെ പറയാം കേട്ടോ. നമുക്ക് വന്നു കഴിഞ്ഞാൽ ഒരു ടൗൺ കണക്ക് അത്യാവശ്യം നല്ല രീതിയിൽ ഡെവലപ്മെൻ്റ് ഉള്ള ഒരു ലൊക്കേഷനാണ് കന്യാകുളങ്ങര. അപ്പോൾ ഈ പ്രോപ്പർട്ടിക്ക് താല്പര്യമുള്ളവർ നേരിട്ട് ഓണറിനെ വിളിച്ച് ഡീലായിക്കോ. ഇതിന് ഉദ്ദേശിക്കുന്ന വില 48 ലക്ഷം രൂപ മാത്രമാണ്. ഈ പറഞ്ഞ വിലയിൽ നിന്ന് നെഗോസിയേഷൻ സാധ്യതയുണ്ട്. ആ കാര്യങ്ങൾ നിങ്ങൾ നേരിട്ട് ഓണറിനെ വിളിച്ച് ബാക്കി കാര്യങ്ങൾ സംസാരിക്കാവുന്നതാണ്. അപ്പോൾ ഈ പ്രോപ്പർട്ടിക്ക് താല്പര്യമുള്ളവർ നേരിട്ട് ഓണറിനെ വിളിച്ച് ബാക്കി കാര്യം ഡീലായിരിക്കും.